പിന്നെ വേണം ഈ വേടൻ വേടൻ എന്ന് പറയുന്നത് ഭയങ്കര സി പി എമ്മിനൊക്കെ ഭയങ്കര രോമാഞ്ചം ഉളവാക്കുന്ന ഒരു പേരാണ് വേടൻ എന്ന് പറയുന്നത്. പക്ഷെ വേടന്റെ കയ്യിലിരിപ്പൊന്നും അത്ര നല്ലതല്ല എന്നാണ് ഇപ്പൊ പല യുവതികളും വെളിപ്പെടുത്തുന്നത്. വേടൻ റാപ്പർ വേടനല്ല, റേപ്പർ വേടൻ എന്നാണ് ഇപ്പൊ പലരും പറയുന്നത്. വേടൻ അതിക്രൂരമായാണ് സ്ത്രീകളുടെ ശരീരം ഉപയോഗിക്കുന്നത് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ പെൺകുട്ടികൾ ഉയർത്തുന്നുണ്ട്. ഇപ്പൊ ഇന്ന് വേടന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്.
ആ രണ്ട് യുവതികൾ കൂടി ഇന്ന് പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേടന്റെ ഈ ലൈംഗിക അതിക്രമത്തെക്കുറിച്ചുള്ള പരാതികളാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇരുപത്തിരണ്ടിലും നടന്ന സംഭവമാണ്. ഒരു ഡോക്ടറാണ് ആദ്യം രംഗത്ത് വന്നത്. വേടൻ അതിക്രൂരമായ രീതിയിലാണ് ഇത്തരത്തിൽ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ വേടനെ സംബന്ധിച്ചിടത്തോളം വേടൻ ഒത്തിരി ആരാധകരുള്ള ഒരു ആളാണ്. വേടൻ റാപ്പർ സംഗീതത്തിലൂടെ ഇത്തരത്തിലുള്ള പാട്ടുകളിലൂടെയാണ് വേടൻ ശ്രദ്ധ ആകർഷിക്കുന്നത്. സർക്കാരിൻ്റെ പരിപാടികളിലൊക്കെ വേടനെ മുഖ്യ അതിഥിയായി ക്ഷണിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ വേടന്റെ വരികൾ ഏറ്റെടുത്ത് പാടുന്ന ഒരു സമൂഹം തന്നെ ഉണ്ടായി. അത് രണ്ട് തരത്തിൽ ജാതീയമായി പോലും വേടനെ തരംതിരിച്ചുകൊണ്ട് വേടന് വേണ്ടി വാദിക്കുന്നവരും വേടനെതിരായി വാദിക്കുന്നവർ എന്ന് പറഞ്ഞ് രണ്ട് രീതിയിലൊക്കെ ആളുകൾ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ വേടന് വേണ്ടി അനുകൂലിച്ച് രംഗത്ത് വന്നവരൊക്കെ തന്നെ ഇപ്പോൾ നിശബ്ദരായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം വേടന്റെ ചെയ്തികൾ, വേടൻ അന്ന് ഇത്തരത്തിൽ ഈ കഞ്ചാവ് ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട് പിടിയിലാവുകയും പിന്നീട് വേടൻ ഒരു വേദിയിലേക്ക് വരികയും ചെയ്തപ്പോൾ വേടൻ പറഞ്ഞ വാക്കുകൾ വളരെ കേരളീയ സമൂഹം ഏറ്റെടുത്ത വാക്കുകളാണ്. എൻ്റെ മോശം സ്വഭാവം നിങ്ങൾ അനുകരിക്കരുത് എന്ന് പറഞ്ഞ് വരുമ്പോൾ ഒരു വലിയൊരു ഒരു വൈബ് അവിടെ ഉണ്ടാക്കാൻ വേടന് കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ വേടനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും ഒരുപാട് പേർ പീഡന പരാതിയുമായി രംഗത്ത് വരുന്നതോടുകൂടി വേടനെതിരെ വേടൻ്റെ ആ ഒരു ഹൈപ്പ് കുറയുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വേടനെതിരെ ലൈംഗിക പീഡന പരാതിയുമായി ഒരു ഡോക്ടറാണ് ആദ്യം രംഗത്ത് വന്നത്. രണ്ട് മൂന്ന് വർഷക്കാലത്തോളം ഇങ്ങനെ ശാരീരികമായും ഒക്കെ പീഡിപ്പിക്കുന്ന ഉണ്ടായിരുന്നു. അതോടൊപ്പം സാമ്പത്തികമായും പൈസ തട്ടിക്ക് ചൂഷണം ചെയ്യുകയൊക്കെ ചെയ്യുന്നു.
ചൂഷണം ചെയ്യുക,
പിന്നെ വേടൻ ഈ ലൈംഗികമായ വൈകൃതങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് വേടൻ ഒന്ന് എനിക്ക് തോന്നുന്നത് മയക്കുമരുന്നിന് അടിമയായ ശേ മയക്കുമരുന്ന് ഉപയോഗിച്ച ശേഷം ഇത്തരത്തിൽ സെക്സ് ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന വികൃതമായ വൈകൃതമായ ലൈംഗിക വൈകൃതങ്ങളാണ് വേടൻ ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വേടൻ അത്തരത്തിലുള്ള ഒരുപാട് മോശമായ രീതിയിലുള്ള ലൈംഗിക വൈ അങ്ങനെയൊക്കെ ചെയ്യുക, ക്രൂരമായ രീതി ആ ക്രൂരത ആസ്വദിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
അത് ഈ രക്തം കാണുന്നത് വരെയൊക്കെ ലൈംഗിക ക്രൂരതകൾ ഇയാൾ ആസ്വദിക്കുമെന്നാണ് പറയുന്നത്.
അതോടൊപ്പം തന്നെ മറ്റ് പല രീതികളും വേടൻ അവലംബിക്കുന്നതായിട്ടൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഇവരുടെ പരാതിയിലൊക്കെ ആ രീതിയിലൊക്കെയാണ് പറയുന്നത്. അത്തരത്തിൽ വേടൻ ആ രീതിയിലാണ്. പക്ഷേ ഇവരൊക്കെ വേറൊരു കാര്യം, ഇവരൊക്കെ ഈ പറഞ്ഞതുപോലെ അന്ന് ഇതുപോലെ പോയിട്ട് പിന്നീട് ഇപ്പോൾ ഈ മൂന്ന് വർഷങ്ങൾക്ക് ശേഷമൊക്കെ പരാതിയുമായി രംഗത്ത് വരുന്നതിന് പിന്നിലും ചില ആസൂത്രിതമായ നീക്കമുണ്ടെന്നാണ് വേടനോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. വേടൻ ഇപ്പോൾ ഒളിവിലാണ്. അതോടൊപ്പം തന്നെ വേടന്റെ പ്രോഗ്രാമുകളൊക്കെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ അന്ന് ഇത്തരത്തിലുള്ള ഇതിൽ ചെന്ന് പെട്ടതിന് ശേഷം പിന്നെ അവർ ഒരുപക്ഷെ ഉം
അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ഇത്രയും വർഷം ഇവർ ഈ പരാതിയുമായി രംഗത്ത് വരാത്തത്?
അതാണ് ഈ പറഞ്ഞതുപോലെ പലപ്പോഴും ഈ പീഡന പരാതികൾ ഈ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പൊ സിനിമയിൽ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇവരുടെ പരാതികളൊക്കെ കുറേ നാളുകൾക്ക് ശേഷമാണ് വരുന്നത്. ഇപ്പൊ മീനു മുനീർ തന്നെ ബാലചന്ദ്ര മേനോനെതിരെ പരാതി കൊടുത്തത് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്.
ആ അതെ അതെ
ജയസൂര്യ കയറി പിടിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തത് പത്ത് വർഷത്തിന് ശേഷമാണ്. അത് ഇപ്പൊ അത് പരാതിയില്ല, പരാതി പിൻവലിക്കുകയും ചെയ്തു. അപ്പൊ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ആദ്യ ദിവസം ഇത്തരത്തിൽ പോകുമ്പോൾ ഇവർക്ക് മനസ്സിലാവുമല്ലോ വേടൻ ഈ രീതിയിലാണ് തങ്ങളെ ആക്രമിച്ചത് അല്ലെങ്കിൽ തങ്ങൾക്ക് മുറിവുണ്ടാക്കി എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെയും പോകുന്നത് എന്തിനാ? രണ്ടു വർഷത്തോളം പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് അതിനോട് യോജിക്കാനും കഴിയില്ല. കാരണം ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ കോടതി പോലും ഇപ്പോൾ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് വിവാഹിതരായ സ്ത്രീകൾക്ക് പറയാൻ കഴിയില്ല എന്നുള്ളൊരു ഇത് വന്നിട്ടുണ്ട് കോടതിയിൽ. അപ്പോൾ അത്തരത്തിലുള്ള ഇത് വന്നു. അതായത് സ്ത്രീകൾക്ക് ഇപ്പം ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു യുവതിക്ക് ഒരു വീട്ടമ്മയ്ക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ഒരാളോട് വിരോധമുണ്ടെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ വെറുതെ പരാതി കൊടുത്താൽ മതി.
അതെ.
ഒരു പുരുഷനോട് വിരോധം ഉണ്ടെങ്കിൽ എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പരാതി കൊടുത്താൽ അയാൾ ആദ്യം അകത്തിടുന്ന നടപടിയാണ്. പതിനാല് ദിവസം കഴിയുമ്പോഴാണ് കോടതിയിൽ വരുന്നത്. റിമാൻഡ് റിമാൻഡ് ചെയ്ത് പതിനാല് ദിവസം കഴിഞ്ഞ് കോടതിയിൽ വന്നതിന് ശേഷമാണ് അയാൾ തെളിയിക്കാൻ പറ്റുന്നത് പീഡിപ്പിച്ചിട്ടില്ല എന്നുള്ളത്. പക്ഷെ അപ്പോഴേക്ക് അയാളെ സമൂഹം പീഡകനാക്കും, കുടുംബം പോകും, ജോലി പോകും, ഈ അവസ്ഥയിൽ എത്തിക്കാൻ കഴിയും. ഈ നിയമത്തിനൊക്കെ ഒരു മാറ്റം വരുത്തേണ്ടത് അനിവാര്യമാണ്. കാരണം പലപ്പോഴും ഇപ്പോൾ കുറേയേറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഹോട്ടലുകളിൽ റൂം എടുക്കുന്നത് സംബന്ധിച്ചാണെങ്കിൽ പോലും ഹോട്ടലുകളിൽ പണ്ട് റൂം എടുക്കുമ്പോൾ റെയ്ഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് പ്രായപൂർത്തിയായ പുരുഷനും സ്ത്രീക്കും സ്വന്തം ഇഷ്ടപ്രകാരം റൂം എടുക്കുന്നതിൽ ആർക്കും അവർക്ക് അവരുടെ സ്വകാര്യത സൂക്ഷിക്കണമെന്ന് തന്നെയാണ് അനുശാസിക്കുന്നത് ഇപ്പോഴത്തെ നിയമം അനുസരിച്ച്. അത്
പക്ഷെ ഈ വേടനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ അയാൾക്ക് സാധിക്കുന്ന ഒരാളാണ് അയാള്.
അതെ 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 അതെ
അയാളെ ഇപ്പോഴത്തെ പുതിയ തലമുറ അയാളെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച ഒരു കാര്യം കൂടിയാണ്.
തീർച്ചയായിട്ടും. ആ
പലർക്കും വിയോജിപ്പുകൾ ഉണ്ട് എങ്കിൽ പോലും അയാളുടെ പാട്ടിലൂടെയൊക്കെ അയാൾ പറയുന്ന കാര്യങ്ങളോട് ഇപ്പോഴത്തെ തലമുറയ്ക്ക് വലിയ യോജിപ്പുള്ളതായിട്ടാണ് കാണാ കാണാൻ സാധിക്കുന്നത്.
ഉം ഉം ഉം
പക്ഷേ കയ്യിലിരിപ്പ് മോശമായാൽ പുകഞ്ഞ ഉള്ളി പുറത്ത് എന്ന് പറയുന്നത് പോലെ സ്ത്രീകളെ എന്താ ഉപഭോഗ വസ്തുവായി മാത്രം കാണുന്നവൻ എത്ര വലിയ രാജാവാണെങ്കിലും അവനെ വച്ചു വാഴിക്കാൻ കൊള്ളില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം, അല്ലെ?
ഉം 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 അതെ.
സ്ത്രീ ശരീരം എന്ന് പറയുന്നത് ഉപയോഗിക്കാൻ, അതും വൈകൃതമായി സ്ത്രീ ശരീരത്തെ ഉപയോഗിക്കുക, അവളുടെ സമ്മതമില്ലാതെ കൺസെന്റ് പോലും വാങ്ങാതെ അവളെ മൃഗീയമായി ശാരീ ശാരീരികമായി ഉപയോഗിക്കുക, ഈ ഡ്രഗ്സ് അടിച്ചുകൊണ്ട് പിന്നെ എനിക്കെന്തും സ്ത്രീ ശരീരത്തിൽ ചെയ്യാം, എൻ്റെ കയ്യിൽ സർക്കാരുണ്ട്, പണമുണ്ട്, ഉന്നത ഉദ്യോഗസ്ഥർ ഉണ്ട്, അതുകൊണ്ട് എന്നെ ആരും ഒന്നും ചെയ്യില്ല എന്നുള്ള അമിത ആത്മവിശ്വാസത്തിന് പുറത്ത് പിന്നെ ഒരിക്കലും സ്ത്രീകൾ പരാതി കൊടുക്കില്ല എന്നുള്ള ഒരു രീതി.
ഉം അതെ. ഉം ഉം
ഇപ്പോ അറിഞ്ഞുകൊണ്ട് വന്ന് ചാടുന്ന, ഇപ്പോ ഒരു വിവാഹിതനാണ്, മക്കൾ രണ്ട് കുട്ടികളുടെ അച്ഛനാണ് എന്നറിഞ്ഞുകൊണ്ട് മറ്റൊരു സ്ത്രീ അയാളുടെ ജീവിതത്തിലേക്ക് വരുന്നു.
ഉം
കുറച്ച് കാലഘട്ടം കഴിയുമ്പോൾ നല്ല കൂട്ടുകാരായി പോകുന്നു. അവർക്ക് പിന്നീട് വേണ്ട എന്ന് തോന്നിയാൽ പുരുഷൻ പുരുഷന്റെ വഴിക്ക് പോകുന്നു, പക്ഷെ സ്ത്രീ പോവില്ല.
ഉം.
സ്ത്രീ അപ്പോഴും ഈ പുരുഷനെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്, അതിനോടൊന്നും നമുക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
ഉം. അതെ.
രണ്ടുപേർ തമ്മിൽ അടുത്തു, അവരുടെ അവർക്ക് വേണ്ട എന്ന് തോന്നുമ്പോൾ ഒരാൾ മറ്റൊരാളെ ഉപദ്രവിക്കാതെ, ശാരീരികമായി മാനസികമായി ഉപദ്രവിക്കാതെ അയാൾ അയാളുടെ വഴിക്ക് പോകുന്നുവെങ്കിൽ അവ അതെ അവിടെ നിർത്തുക, അവരുടെ പുറകെ പോയി പിന്നീട് അവരെ മാനസികമായി ദ്രോഹിക്കുക, മാനസികമായി അവരെ പീഡിപ്പിക്കുക എന്നൊക്കെ പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല.
ആ. ഉം, ആ, അവരും അതേപോലെ പോകുക എന്നുള്ളത്. ഉം.
അങ്ങനെ അല്ലാത്ത കുറെ എണ്ണം ഉണ്ടല്ലോ. ഇപ്പോ എന്റെ അനുഭവം, എനിക്ക് എനിക്ക് അറിയാവുന്ന ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് പത്താമത്തെ ദിവസം ഭർത്താവ് മറ്റൊരു സ്ത്രീയുമായി ഹോട്ടൽ റൂമിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഈ പെൺകുട്ടി അറിഞ്ഞു.
ഉം. ഉം. ഉം.
അറിഞ്ഞതിന് ശേഷമാണ് അറിയുന്നത് ഇയാൾക്ക് ആറേഴ് സ്ത്രീകളുമായി ബന്ധമുണ്ട് എന്നറിയുന്നത്.
ഉം.
പക്ഷേ കല്യാണം കഴിഞ്ഞ് ആ ആ പെൺകുട്ടി ഇട്ടിട്ട് പോയി, ഇയാളെ ഇട്ടിട്ട് ആ പെൺകുട്ടി പോയി.
ഉം. ഉം. പോയി.
പക്ഷേ അവൾ അനുഭവിക്കുന്ന ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ട്. അവൾ ആരോട് പോയി പരാതി പറയും?
ഉം. അതെ.
ആറ് വർഷത്തെ പ്രണയം പൂവണിഞ്ഞതാണ്.
ഉം. ഉം.
അപ്പൊ ആറ് വർഷം ഇയാൾ ഇവളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചതിക്കുന്ന ഇപ്പോ പ്രത്യേകിച്ച് കേസൊന്നും എടുക്കാൻ കഴിയില്ലല്ലോ.
അല്ല അല്ല അല്ല, അതെ,
പിന്നെ അവൻ അവനവന്റെ അവനവന്റെ ജീവിതം ഉപേക്ഷിച്ച് പോവുക എന്നുള്ളത് മാത്രമേ ഇതില് ആത്യന്തികമായുള്ളൂ. അപ്പൊ ഇവിടെയും അത് തന്നെയാണ്. വേടനെ സംബന്ധിച്ചിടത്തോളം വേടന്റെ വിശ്വാസം എന്ന് പറയുന്നത് ആരും തനിക്കെതിരെ, താൻ എല്ലാത്തിനും മാതൃകയാണ്, ആരും തനിക്കെതിരെ പരാതി നൽകില്ല എന്നുള്ളതാണ്.
തിരിയില്ല എന്നുള്ള. ഉം.
പരാതി നൽകി കഴിയുമ്പോൾ പിന്നെ പെണ്ണ് കുറ്റക്കാരിയാകും.
ഉം. അതെ,
സ്വാഭാവികമായി നമ്മളും ചോദിച്ച ചോദ്യം എന്തുകൊണ്ട് ഇത്രയും നാൾ പരാതി നൽകിയില്ല എന്നുള്ളത്.
പരാതി നൽകിയില്ല എന്നുള്ളത്.
മെന്റലി ചിലപ്പോൾ ആ പെൺകൊച്ച് പരാതി നൽകാനുള്ള ഒരു രീതിയിലായിരുന്നിരിക്കില്ല.
അല്ല, അതിൽ വേറൊരു പ്രധാന പ്രശ്നം കൂടിയുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ വേടന്റെ കൂടെ പോകുമ്പോൾ വേടൻ ഇത്തരത്തിലുള്ള വൈകൃതങ്ങൾ ചെയ്താലും അതൊരു സ്നേഹത്തിന്റെ ഭാഗമായി അവർ കാണും. ആ വേടന് മറ്റ് സ്ത്രീകളുമായി ബന്ധമില്ല, വേടൻ എന്നോട് മാത്രമേ പ്രണയമുള്ളൂ എന്നുള്ളൊരു ചിന്താഗതിയിൽ ഇത്തരം ഈ- ഈ ഒരു വന്യമായ സംഭവത്തെ അവർ ചിലപ്പോൾ ഒരു സ്നേഹത്തിന്റെ ഭാഷയിൽ അല്ലെങ്കിൽ സ്നേഹത്തിന്റെ ഭാഗമാക്കി ആ, കൊണ്ടുപോകും. അപ്പൊ വേടൻ എൻ്റേതാണ് എന്നുള്ളൊരു ചിന്തയിൽ പോകും. അപ്പോഴാണ് ഈ വേടൻ വലിയ പ്രശസ്തനാവുന്നു, വേടനെതിരെ ഒത്തിരി യുവതികൾ രംഗത്ത് വരുന്നു. അവരും സമാന പരാതികൾ ഉന്നയിക്കുമ്പോഴാണ് ഈ പെൺകുട്ടിക്ക് മനസ്സിലാവുന്നത് എന്നോട് മാത്രമല്ല, എന്നോട് കാണിച്ചതൊന്നും പ്രണയമ പ്രേമമല്ല, അല്ലെ പ്രണയമല്ല, ആ, എന്നെ ചതിക്കുകയായിരുന്നു, വിവാഹ വാഗ്ദാനം വരെ നൽകി. വേടൻ അവിവാഹിതനാണല്ലോ, വിവാഹം കഴിച്ച ആളിന് അത് ബാധകമല്ല, വിവാഹം കഴിക്കാത്ത ആളാണ് ആയതുകൊണ്ട് അപ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക വ്യഥ അതാകാം ഒരുപക്ഷെ ഈ കാലക്രമേണ കേസിലേക്ക് എത്താനുള്ള സാഹചര്യം.
അതെ അതെ തീർച്ചയായും
ഏതായാലും വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. കാരണം വേടൻ ഇത്തരത്തിൽ വിവാഹ വാഗ്ദാനം നൽകി പെൺകുട്ടികളെ ഈ രീതിയിൽ ചൂഷണം ചെയ്ത് ശാരീരികമായി ആ ചൂഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ വേടന് കിട്ടുക തന്നെ വേണം.
ശാരീരികമായി മൃഗീയമായി. അതെ.